നടുവിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ദൈവ സാന്നിധ്യം ഉറപ്പാക്കണം. ബൈബിളിൽ യാക്കോബ് എന്ന് പറയുന്നൊരു വ്യക്തിയെ കാണുന്നുണ്ട്. അദ്ദേഹം ദീർഘ ഇരുപത് വർഷം ലാബാന്റെ ഭവനത്തിൽ അടിമവേല പോലെ കഷ്ടത അനുഭവിച്ച് ജോലി ചെയ്തൊരു മനുഷ്യനാണ്. ആ ഇരുപത് വർഷം അദ്ദേഹം പിടിച്ചു നിന്നതിൻ്റെ പിന്നിലെ കാരണം, വീട് വിട്ടിറങ്ങിപ്പോരുന്ന സമയത്ത് ഒരു രാത്രിയിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ ദർശനം കണ്ടതാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, ദൈവത്തിൻ്റെ ദൂതന്മാരെൻ്റെ കൂടെയുണ്ട്. ഞാൻ കാണുന്ന ഒരു ഗോവണി സ്വർഗത്തോളം ഉയർന്നിരിക്കുന്നു, അതിൻ്റെ മുകളിൽ ദൈവം നിൽക്കുന്നു, ദൈവം സംസാരിക്കുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അങ്ങനെ കണ്ട ആ ഒരു ദർശനം അവനെ ഉറപ്പിച്ചു. അവനെ കടന്നുപോയ ഇരുപത് വർഷത്തെ ത്യാഗം അത് സഹിക്കാൻ അവനെ പ്രേരിപ്പിച്ചത് അവൻ അന്ന് കണ്ട ഒറ്റപ്പെടലിന്റെ നടുവിൽ കണ്ട ദൈവിക ദർശനമായിരുന്നു. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് കൈമാറുന്നത് എല്ലാ കഷ്ടതകളെയും നിങ്ങൾക്ക് അതിജീവിക്കാനാകും ഒരു ദൈവിക ദർശനത്തിലൂടെ, ദൈവികമായ ബന്ധത്തിലൂടെ, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നതിലൂടെ. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് കഷ്ടതകളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കാം. നിങ്ങളെ കർത്താവ് ഉറപ്പിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് രാജാവ് പറഞ്ഞൊരു വാക്കുണ്ട്, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നു, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്താ ഞാൻ ഭയപ്പെടാത്തത്? കൂരിരുൾ താഴ്വരയിലും ഞാൻ ഭയപ്പെടാത്തതിൻ്റെ കാരണം നീ എന്നോട് കൂടെ ഇരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പാക്കിയാൽ ആ ഉറപ്പാണ് നിങ്ങളെ എല്ലാ ഇരുട്ടിലും എല്ലാ ഒറ്റപ്പെടലിലും എല്ലാ ശൂന്യതയിലും ഉറപ്പിച്ചു നിർത്തുന്നത്. ഹല്ലേലൂയ. എപ്പോഴും ദൈവം ഏറ്റവും പ്രിയപ്പെടുന്ന മക്കളിലെല്ലാം ഈ ഒരു ശോധന, ഒറ്റപ്പെടലിൻ്റെ ശോധന കടന്നു വരും. അവിടെയെല്ലാം എല്ലാവരും മാറുന്ന സമയത്ത് ഉറപ്പാക്കി കൊടുക്കുന്നത് ദൈവ സാന്നിധ്യം. ദൈവം ഉറപ്പ് ദൈവം പറയും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുക മാത്രമല്ല, അവൻ്റെ സാന്നിധ്യം അവർ അനുഭവിക്കും. യോഹന്നാൻ പത്മോസ് ദ്വീപിൽ യേശുവിൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യനല്ലേ, ആരുമില്ലാത്ത മരണം മാത്രം മുമ്പിൽ കാണുന്ന ഒരു ദ്വീപിൽ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ പുത്രനാണ് അവൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് അവനോട് സംസാരിച്ചു, നീ പേടിക്കണ്ട, ഞാൻ ഇതാ മരിച്ചവനായിരുന്നു, എന്നേക്കും ജീവിച്ചിരിക്കുന്നു, ഇവിടെ കയറി വരിക എന്ന് പറഞ്ഞ് അവനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹല്ലേലൂയ. നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ ഒറ്റപ്പെടലുകളും ശൂന്യതകളും ദൈവത്തിന് നിങ്ങളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ്.
പതിമൂന്നാം നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനത്തിൻ്റെ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടി നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിന്റെ വലം കൈ എന്നെ താങ്ങും. ആമേൻ. വേറെ ആരും താങ്ങാനില്ലായിരിക്കും, വേറെ ആരും സഹായിക്കാനില്ലായിരിക്കും, പക്ഷെ ദൈവത്തിൻ്റെ വലം കൈ നിങ്ങളെ താങ്ങും. കഷ്ടതയുടെ നടുവിലും നിങ്ങളെ ജീവിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ഇസ്രായേൽ ജനം കടന്നുപോയ തീവ്രമായ ഈജിപ്തിലെ ഈജിപ്തിലെ ശോധനയുടെ നടുവിലും അവരെ ദൈവം താങ്ങി നിർത്തി. അവർ നശിക്കാൻ ദൈവം സമ്മതിച്ചില്ല. ഹല്ലേലൂയ. നാൽപ്പത്തിയാറാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് കോരഹപുത്രന്മാർ പറയുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. ഭൂമി മാറട്ടെ, പർവ്വതങ്ങളെ കുലുങ്ങട്ടെ, സമുദ്രമധ്യേ വീഴട്ടെ, വെള്ളം ഇരച്ചു കലങ്ങട്ടെ, ഞാൻ ഭയപ്പെടുകയില്ല. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്. ഓ, എല്ലാ പ്രശ്നങ്ങളും, നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം നിൽക്കുന്നുണ്ട്. എൻ്റെ കൂടെ, എൻ്റെ കൂടെ ദൈവമുണ്ട് നിൽക്കാൻ. ആ ഒരു ഉറപ്പാ. നിങ്ങളിന്ന് ഒറ്റയ്ക്കല്ലെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളത് വിശ്വസിച്ച് ആമേൻ പറഞ്ഞു. ദൈവ സാന്നിധ്യം നിങ്ങളെ കൂടെ നിന്ന് നയിക്കും. ഹല്ലേലൂയ. നിങ്ങൾ നേരിടേണ്ട പരീക്ഷകളെ, പരിശോധനകളെ, നേരിടുന്ന വെല്ലുവിളികളെ ജയിക്കുവാൻ നിങ്ങളുടെ കൂടെ ദൈവം അതിൻ്റെ മധ്യയുണ്ട്. അത് കുലുങ്ങിപ്പോകുകയില്ല. അധികാലത്ത് തന്നെ ദൈവം അതിനെ സഹായിക്കും. He never late. അവൻ ലേറ്റ് ആകില്ല, അവൻ നേരത്തെ ആകില്ല, ലേറ്റ് ആകില്ല. അവന് തക്ക സമയത്ത് നിങ്ങളെ സഹായിക്കുവാൻ വരും. ഹല്ലേലൂയ. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം. എൻ്റെ ജീവൻ്റെ ബലം ഇരിക്കുന്നത് ദൈവത്തിലാണ്, യഹോവയിലാണ്. അതുകൊണ്ട് അവനറിയാതെ എൻ്റെ ജീവനൊന്നും സംഭവിക്കില്ല. ആരൊക്കെ കടിച്ചു കീറാൻ വരുന്നു എന്ന് പറഞ്ഞാലും, എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു വന്നാലും, കൊല്ലാൻ വരുന്നു പറഞ്ഞാലും എനിക്ക് പേടിയില്ല. എൻ്റെ ജീവൻ്റെ ബലം ദൈവത്തിലായിരിക്കുന്നു. എന്നിലല്ല ഇരിക്കുന്നത്, ഞാൻ കഴിക്കുന്ന മെഡിസിനിലല്ല ഇരിക്കുന്നത്, ഡോക്ടേഴ്സിലല്ല ഇരിക്കുന്നത്, സമൂഹത്തിലോ എൻ്റെ അകമ്പടിയായി നിൽക്കുന്ന മനുഷ്യരിലൊന്നുമല്ല. എൻ്റെ ദൈവമാണ് എൻ്റെ ബലം, എൻ്റെ ജീവൻ്റെ ബലം. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് കൊരിന്തിൽ വെച്ച് അവനെതിരെ ഒരുപാട് ജനങ്ങൾ കൂടി ആക്രമിക്കുവാനൊക്കെ തുനിയുമ്പോൾ ദൈവം അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പസ്തലപ്രവൃത്തി പതിനെട്ടാം അധ്യായത്തിന് ഒൻപതാം വാക്യത്തിൽ, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, പൗലോസേ, നീ ഭയപ്പെടരുത്, നീ ഭയപ്പെടാതെ പ്രസംഗിക്കാൻ, മിണ്ടാതിരിക്കരുത്. ഹല്ലേലൂയ. അവനെ ധൈര്യപ്പെടുത്തുകയാണ്. അത് തന്നെയല്ലേ അവൻ്റെ യാത്രയിലുടനീളം കണ്ടത്, നീ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം എഴുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മരണനിഴലിൽ ഇരുന്നവർ, ഇരുട്ടിൽ കിടന്നവർ ദൈവം ഒരു വെളിച്ചം കാണിച്ചു കൊടുക്കുകയാണ്. മരണനിഴലിൽ ഇരുന്നവർക്ക് ഉദയനക്ഷത്രം പ്രകാശിക്കുകയാണ്. മരണത്തിൻ്റെ നിഴലിനെ മാറ്റി ഒരു ദൈവികമായ വെളിച്ചം ഉയരത്തിൽ നിന്ന് അവരെ സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചു. ഇരുളിലും മഹാ എന്താ പറയുന്നേ അന്ധകാരത്തിലും മരണനിഴലിലും ഇരുന്നവർക്ക് പ്രകാശിച്ചു. അവരുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തുവാൻ ദൈവം അവർക്ക് വേണ്ടി ഒരു പ്രകാശം അയച്ചു കൊടുത്തു. ഇന്ന് നിങ്ങളോട് കൂടെ കർത്താവുണ്ട്. ആരും നിങ്ങളെ സഹായിക്കുവാനില്ലെങ്കിലും സഹായിക്കുന്ന ഒരുവൻ നിങ്ങളുടെ കൂടെയുണ്ട്. അത് കർത്താവാണ്. യേശു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ട്. യേശു കൂടെ ഉണ്ട്. യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വാക്യം നമുക്ക് ധൈര്യം തരുന്നൊരു വചനമാണ്. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. താങ്ങി നിർത്താൻ ആരും കാണില്ലായിരിക്കും, പക്ഷേ നീതിയുള്ളൊരു വലങ്കരം നീട്ടി താങ്ങുന്നൊരു ദൈവമുണ്ട്. ഉറച്ചു നിൽക്ക്. നിങ്ങൾ കടന്നു പോകുന്ന ഏത് കൂരിരുൾ താഴ്വരയിലും കർത്താവ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ ദൈവ സാന്നിധ്യം നിങ്ങളുടെ മേൽ ദൈവം അയക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയ കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന കർത്താവെ, ഈ ഒറ്റപ്പെടലിൻ്റെ നടുവിൽ, ഈ ഇരുട്ടിൻ്റെ നടുവിൽ, ശൂന്യതകളുടെ നടുവിൽ, മരണത്തിൻ്റെ താഴ്വരയ്ക്കകത്ത് കർത്താവെ എല്ലാവരും മാറി നിൽക്കുന്ന സമയത്ത്, നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന സമയത്ത് നിൻ്റെ മക്കൾക്ക് വേണ്ടി ഇറങ്ങിച്ചെന്ന് അവരുടെ നടുവിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ, ഭയത്തിൽ നിന്ന് അവരെ വിടുവിച്ചെടുക്കുവാൻ, ആമേൻ, തകർച്ചകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചെടുക്കുവാൻ, കർത്താവെ സകല അസാധ്യതകളെയും സാധ്യമാക്കി വിടുവിച്ചെടുക്കുവാൻ അവിടുന്ന് കൂടെ നിൽക്കുന്നതിനായി നന്ദി. ഇന്ന് നിന്റെ മക്കൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യണമേ. പ്രകടമായ കാണത്തക്കവണ്ണമുള്ള ഒരു അതിശയം നിന്റെ മക്കൾക്ക് വേണ്ടി ഇന്ന് ചെയ്യേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് അത് ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. സംഭവിക്കട്ടെ, അത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അതിശയം ചെയ്യുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അത് വിശ്വസിക്കുക. ഈ സന്ദേശം നിങ്ങൾ പതിവ് പോലെ കുറേ പേർക്കൂടെ, പുതുതായിട്ട് കുറേ പേർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.